വായനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? June പത്തൊൻപത്. ആരുടെ ഓർമ്മക്കായാണ് June പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നത്? P N Panicker. June പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? P N Panicker. P N പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? പുതുവായിൽ നാരായണ പണിക്കർ. പി എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്? നീലംപേരൂർ. പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏത് വർഷം? രണ്ടായിരത്തി നാല് ജൂൺ പത്തൊൻപത്. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരൂർ തുഞ്ചൻ പറമ്പ്. കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാവാരമായി ആചരിക്കുന്നത് ജൂൺ പത്തൊൻപത് മുതൽ ഏത് ദിവസം വരെയാണ്? ജൂൺ ഇരുപത്തഞ്ച് വരെ. അൽ അമീൻ പത്രത്തിന്റെ പത്രാധിപർ ആരായിരുന്നു? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം? സാഹിത്യലോകം. പി എൻ പണിക്കർ നയിച്ച ഗ്രന്ഥശാലാ സംഘത്തിന് ലഭിച്ച യുനെസ്കോ അവാർഡ് ഏത്? ക്രൂപ്സ്കായ അവാർഡ്.
വെളിച്ചം ദുഃഖമാണുണ്ണീ തമസ്സല്ലോ സുഖപ്രദം ആരുടെ വരികളാണ് ഇവ? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. കേരളത്തിന്റെ ഭരണഭാഷ ഏതാണ്? മലയാളം. വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ ആരുടെ വരികളാണ് ഇവ? കുഞ്ഞുണ്ണി മാഷ്. ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയത് ആര്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഗ്രീക്ക് സാഹിത്യത്തിലെ ഇതിഹാസങ്ങൾ ഏതൊക്കെയാണ്? ഒഡീസി, ഇലിയഡ്. ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്നു തുടങ്ങുന്ന കവിത രചിച്ചത് ആര്? ചെമ്മനം ചാക്കോ. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏതാണ്? ഉണ്ണുനീലി സന്ദേശം. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത്? ഗ്രീക്ക് സാഹിത്യം. അവകാശികൾ എന്ന നോവൽ എഴുതിയത് ആര്? വിലാസിനി. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ? അവകാശികൾ. മലയാളത്തിലെ ആദ്യത്തെ നോവൽ? കുന്ദലത. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം? തൃശ്ശൂർ. വായിച്ചാലും വളരും വായിച്ചില്ലേലും വളരും, വായിച്ചു വളർന്നാൽ വിളയും വായിക്കാതെ വളർന്നാൽ വളയും ആരുടെ വരികളാണ് ഇത്? കുഞ്ഞുണ്ണി മാഷ്. മലയാള ഭാഷയുടെ പിതാവായി അറിയപ്പെടുന്നത് ആര്? എഴുത്തച്ഛൻ.
പി എൻ പണിക്കരുടെ ചരമദിനം എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് June പത്തൊൻപത്. vayanadinam ആദ്യമായി ആചരിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് June പത്തൊൻപത്.